നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് കേരള ഗവർണറായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിലെ ഗവർണർ പദവി രാജിവെച്ച് മറ്റൊരു സംസ്ഥാനത്തിലേക്ക് മാറ്റിയത്. ഏതായാലും ഗവർണർ പദവിയിൽ ആരിഫ് മുഹമ്മദ് ഖാൻ വന്ന കാലം മുതൽ തന്നെ സർക്കാരിനെ അവിടെ നിന്ന് അങ്ങോട്ട് കഷ്ടകാലം തന്നെയായിരുന്നു. എപ്പോഴും സർക്കാരിന്റെ കണ്ണിലെ കരടായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നടത്താനിരുന്ന യാത്രയയപ്പ് ചടങ്ങ് മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായിട്ട് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ വിയോഗത്തെ തുടർന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് RAJBHAVAN നൽകാനിരുന്ന യാത്രയയപ്പ് ചടങ്ങ് മാറ്റിവെച്ചത്. രാജ്യത്ത് ജനുവരി 1 വരെ ദുഃഖാചരണമായതിനാലാണ് ചടങ്ങ് മാറ്റിവെച്ചത്. RAJBHAVANിലെ ജീവനക്കാരാണ് ഇന്ന് വൈകിട്ട് ഗവർണർക്ക് യാത്രയയപ്പ് നൽകാൻ തീരുമാനിച്ചിരുന്നത്. ബീഹാറിന്റെ ഗവർണറായാണ് അദ്ദേഹത്തിന്റെ പുതിയ ചുമതല. ജനുവരി 2-ന് ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാർ ഗവർണറായി ചുമതലയേൽക്കും. ഡിസംബർ 29-ന് അദ്ദേഹം കൊച്ചിയിൽ നിന്നും ഡൽഹിയിലേക്ക് പുറപ്പെടുമെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ സെപ്റ്റംബർ 5-ന് ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഗവർണർ പദവിയിൽ 5 വർഷം പൂർത്തിയാക്കിയിരുന്നു. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറാണ് കേരളത്തിന്റെ പുതിയ ഗവർണർ. പുതുവത്സര ദിനത്തിൽ കേരളത്തിലെത്തുന്ന അദ്ദേഹം ജനുവരി 2-നാണ് ചുമതലയേൽക്കുന്നത്. ഗോവയിൽ നിന്നുള്ള നേതാവാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ഹിമാചൽ മുൻ ഗവർണറായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ബീഹാറിന്റെ ഗവർണർ പദവിയിൽ നിന്നാണ് 70-കാരനായ ആർലേക്കർ കേരള ഗവർണറായി എത്തുന്നത്. ചെറുപ്പം മുതൽ തന്നെ RSSുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ആർലേക്കർ. 1989-ലാണ് അദ്ദേഹം BJPയിൽ ചേർന്നത്. 1980 മുതൽ ഗോവയിലെ BJPയുടെ സജീവ അംഗമാണ്. ഗോവയിലെ BJPയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഉൾപ്പെടെ പ്രധാനപ്പെട്ട പദവികൾ ആർലേക്കർ വഹിച്ചിട്ടുണ്ട്. ഗോവ വ്യാവസായിക വികസന കോർപ്പറേഷൻ ചെയർമാൻ, ഗോവ സംസ്ഥാന പട്ടികജാതി മറ്റു പിന്നോക്ക വിഭാഗങ്ങളുടെ സാമ്പത്തിക വികസന കോർപ്പറേഷൻ ചെയർമാൻ, ഗോവയിലെ BJP general secretary, south ഗോവയിലെ BJP president എന്നീ പദവികളും ആർലേക്കർ വഹിച്ചിട്ടുണ്ട്. ഏതായാലും ആർലേക്കർ കൂടി ഇനി കേരള ഗവർണറായ സ്ഥാനം ഏൽക്കുന്നതിന് പിന്നാലെ തന്നെ എന്തൊക്കെയായിരിക്കും ഇനി സർക്കാരുമായി ഉണ്ടാകാൻ പോകുന്ന അടിപിടി എന്നുള്ളതാണ് എല്ലാവരും ആകാംക്ഷയോടുകൂടി തന്നെ ഉറ്റുനോക്കുന്ന ഒരു കാര്യം. അതേസമയം അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിനോടുള്ള ആദരസൂചകമായി കേരളത്തിലും ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിസംബർ 26 മുതൽ ജനുവരി 1 വരെ സംസ്ഥാനത്ത് ഔദ്യോഗിക ദുഃഖാചരണം തുടരുമെന്ന് ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് അറിയിച്ചു. രാജ്യത്താകമാനം ദുഃഖാചരണം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. ഔദ്യോഗിക ദുഃഖാചരണം നിലനിൽക്കുന്ന ഒരാഴ്ച കാലയളവിൽ സംസ്ഥാന സർക്കാരിന്റെ എല്ലാ ഔദ്യോഗിക പരിപാടികളും റദ്ദാക്കിയതായി പൊതുഭരണ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് സ്ഥിരമായി ദേശീയ പതാക സ്ഥാപിച്ചിട്ടുള്ള ഇടങ്ങളിൽ പതാക പകുതി താഴ്ത്തിക്കെട്ടുന്നതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുന്നതിന് ജില്ലാ കളക്ടർമാർക്ക് ഉത്തരവിലൂടെ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും സർക്കാർ അറിയിച്ചു. നേരത്തെ കേന്ദ്ര സർക്കാർ 7 ദിവസത്തെ ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരുന്നു. ആദരസൂചകമായി സ്ഥാപക ദിനാഘോഷങ്ങൾ ഉൾപ്പെടെ കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ പരിപാടികളും അടുത്ത 7 ദിവസത്തേക്ക് റദ്ദാക്കിയതായി പാർട്ടി ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും അറിയിച്ചിരുന്നു. ഡൽഹിയിലെ എയിംസ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ച രാത്രിയാണ് മൻമോഹൻ സിംഗ് അന്തരിച്ചത്. 92-ാം വയസ്സിലാണ് അന്ത്യം. ആരോഗ്യനില വഷളായതിനെ തുടർന്നാണ് അദ്ദേഹത്തെ എയിംസിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചത്.